ഒരുപാട് കാലത്തിന് ശേഷം അവിചാരിതമായിട്ട് ഒരു ലോങ് ബസ് ജേണി, അത് നമ്മുടെ കെ എസ് ആർ ടി സിയിൽ. പണ്ടത്തെ പോലെ ഏറ്റവും നല്ല സീറ്റ് നോക്കി ചാടിക്കയറി ഇരുന്നപ്പോഴാണ് ഞാൻ ആ സത്യം മനസ്സിലാക്കിയത്, K S R T C പണ്ടത്തെ K S R T C അല്ലാന്ന്. അതൊക്കെ ഓൾറെഡി ബുക്ക് ചെയ്ത് വെച്ച സീറ്റാണത്രേ. പിന്നെ ബുക്കിംഗ് ഇല്ലാത്ത സീറ്റ് ചോദിച്ച് പതുക്കെ അങ്ങ് മാറി. ഇത്തവണ എന്റെ ട്രാവൽ പാർട്ട്ണറിന്റെ ഫസ്റ്റ് ബസ് ജേണി കൂടിയായിരുന്നു കേട്ടോ ഇത്. ആള് ഫുൾ അതിന്റെ ഒരു എക്സൈറ്റ്മെന്റിലായിരുന്നു. ബസ്സിന്റെ വിൻഡോ എന്താ ഇങ്ങനെ, സീറ്റ് എന്താ അങ്ങനെ, എന്തിനാ നമ്മൾ പൈസ കൊടുക്കുന്നേ, അങ്ങനെ ഒരു നൂറ് നൂറ് സംശയങ്ങൾ. കുറച്ചു നേരം എന്തൊക്കെയോ കളിച്ചു. പിന്നെ പുറത്തെ കാഴ്ചകളൊക്കെ കൊണ്ട് ആ തണുത്ത കാറ്റങ്ങ് മുഖത്തടിച്ചപ്പോഴേക്കും ആള് സൈഡായി. K S R T C ബസ്സിലെ യാത്ര എനിക്ക് വല്ലാത്തൊരു നൊസ്റ്റാൾജിയാണ് കേട്ടോ. കോളേജിൽ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഒരേ ബെഞ്ചിലിരുന്ന് പറഞ്ഞിട്ടും തീരാത്ത വിശേഷങ്ങൾ ഞാനും അനുവും സാബിയും പറഞ്ഞു തീർക്കുന്ന ഞങ്ങളുടെ സ്ഥലമായിരുന്നു അത്. ഡ്രൈവറിന്റെ തൊട്ട് പുറകിലുള്ള സീറ്റില്ലേ, അതായിരുന്നു ഞങ്ങളുടെ ഫേവറേറ്റ് സ്പോട്ട്. പ്രൈവറ്റ് ബസ്സിൽ കണ്ടക്ടറിനെ പേടിച്ച് സീറ്റിൽ ഇരിക്കാൻ പേടിയില്ല കാലത്ത് K S R T C ബസ്സിൽ പാസും എടുത്ത് ലക്ഷറിയിലായിരുന്നു കേട്ടോ ഞങ്ങളുടെ യാത്ര. അവിടെ ഇരുന്ന് ഞങ്ങൾ കഥ പറയും, പാട്ടുപാടും, കടല കൊറിക്കും, ഒന്നുമില്ലെങ്കിൽ അട്ടിക്കിട്ട പോലെ അങ്ങ് കിടന്നുറങ്ങുകയും ചെയ്യും. അങ്ങനെ ഉറങ്ങിപ്പോയി ഇറങ്ങാനുള്ള സ്റ്റോപ്പ് പോലും വിട്ടുപോയ ദിവസങ്ങളുണ്ടായിട്ടുണ്ട്. കുറേ കാലത്തിന് ശേഷം ഇങ്ങനെ ഒരു യാത്ര ചെയ്തപ്പോ ഇല്ലേ, ഒരുപാട് നല്ല ഓർമ്മകൾക്കൊപ്പം എന്തൊക്കെയോ നഷ്ടപ്പെട്ടു പോയ ഒരു ഫീലിംഗ് കൂടിയായിരുന്നു. നമ്മുടെ സമയത്തിനും സൗകര്യത്തിനൊക്കെ അനുസരിച്ച് സ്വന്തം വാഹനങ്ങളിൽ മാത്രം യാത്ര ചെയ്യുന്നവർ ഇടയ്ക്കൊക്കെ ഇങ്ങനെയുള്ളൊരു ബസ് യാത്ര നടത്തിയാലേ അത് വളരെ മനോഹരമായിട്ടുള്ള ഒരു അനുഭവമായിരിക്കും കേട്ടോ.